പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി പറയാണ് ഇതിൻ്റെ പിന്നിൽ എന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് ആരും എന്നെ ആ കുട്ടീനെ കാണിപ്പിക്കാത്തതെന്ന് പറയുന്ന സമയത്താണെങ്കിലും മുത്തശ്ശനാണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും ഒക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുമ്പോൾ നീ അത് ഗൗരവത്തിലെടുക്കണം ദേവയാനി, അപ്പോൾ സമയമാകുമ്പോൾ നിൻ്റെ മുന്നിലേക്ക് അവൾ വന്നോളും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിയുടെ ആവശ്യമാണെങ്കിലും ചെറുതാണല്ലോ, എന്നിൽ നിന്ന് എന്തിനാ മറച്ചു വെക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്തായാലും മിണ്ടാതെ നിന്ന് അതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ജയനാണെങ്കിൽ ഓഫീസിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അമ്പലത്തിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. അപ്പോൾ നീ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിക്കാത്തത് നിനക്കിപ്പോൾ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നടക്കാനൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് ഇപ്പം അധികം പുറത്തേക്കൊന്നും ഇറങ്ങണ്ട, എന്തായാലും ആ പെൺകുട്ടി നിൻ്റെ മുന്നിലേക്ക് വന്നോളും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. മുത്തശ്ശനാണെങ്കിലും ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും ഒരേ പോലെ കാര്യം പറയുമ്പോൾ അത് ഗൗരവത്തിലെടുക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം, ആരും എനിക്ക് ആ കുട്ടീനെ കാണിച്ചു തരണ്ട, ഞാൻ തന്നെ സ്വയം കണ്ടുപിടിച്ചോളാം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നീ കണ്ടുപിടിച്ചോ, നീ തന്നെ കുട്ടീനെ കണ്ടുപിടിച്ചോ എന്നൊക്കെ മുത്തശ്ശനും പറയാണ് കേട്ടോ. പക്ഷേ അതിപ്പോൾ വേണ്ട, ഇപ്പോൾ നിൻ്റെ ആരോഗ്യം അതിനെ സമ്മതിക്കുന്നില്ല, അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നീ തന്നെ സ്വയം കണ്ടുപിടിച്ചോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്വയം ആ കുട്ടീനെ കണ്ടുപിടിക്കുന്ന സമയത്ത് ഈ ഇങ്ങനെ ആരാന്നറിയുമ്പോൾ ഈ ആവേശമൊന്നും കെട്ടു പോകരുത് എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അതെന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞത്, ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നതും ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നതും എനിക്ക് കരൾ തന്ന ആ പെൺകുട്ടീനെയാണെന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശിക്കും മുത്തശ്ശനൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ ഞാൻ അവളെയാണ് കൂടെ ചേർത്ത് നിർത്തുക എന്ന് ദേവയാനി തന്നെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. പിന്നീട് അവർ അമ്പലത്തിലേക്ക് അങ്ങ് പോവാണ്. അപ്പോഴും ദേവയാനി ഓരോ കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നെ ജയനും ആദർശും കൂടെ ദേവയാനിയാണെങ്കിലും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംശയങ്ങളും ചോദിക്കുന്ന അതൊക്കെയാണ് കേട്ടോ സംസാരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ പോയാൽ ഒരുപാട് കാലം ഇങ്ങനെ നയനയാണ് കരൾ കൊടുത്തതെന്ന് മറച്ചു വെക്കാൻ പറ്റില്ല എന്നൊക്കെ ആദർശം പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇനിയിപ്പോൾ അയാൾ സ്വയം ഇങ്ങനെ കണ്ടുപിടിക്കാനുള്ള തീരുമാനത്തിലാണ്, അങ്ങനെ പല വഴിക്കും അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആദ്യം നയനേനെ വീട്ടുകാരെ സഹായിക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ ജയനാണെങ്കിലും. ഇപ്പം തന്നെ എങ്ങനെയാണെങ്കിലും നമുക്ക് വേറൊരു പെൺകുട്ടീനെ കാണിച്ചു കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെ പറ്റും, അങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ അങ്ങനെ അവളുടെ പിന്നാലെ പോവും അങ്ങനെ സഹായമായിട്ട്. ഇപ്പം തന്നെ 50 ലക്ഷത്തിൻ്റെ ചെക്കാണ് അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ എൻ്റെ കയ്യിൽ തന്നു വിട്ടത്. പക്ഷേ നയനി വീട്ടുകാരും ആ സഹായം സ്വീകരിച്ചില്ല, അവർക്കതൊക്കെ കുറച്ചിലായിട്ടാണെന്ന് പറയട്ടെ. അപ്പോൾ ഒരു വീട് എടുത്തു കൊടുത്തു, അത് മാത്രം പോരാന്ന് ജയൻ പറയുന്നുണ്ടായിരുന്നേ. ഗോവിന്ദൻ ഇങ്ങനെ ഒരുപാട് കടമൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ ക്ലോസ് ചെയ്യണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ വീടെടുത്ത് കൊടുത്ത് തന്നെ വലിയ കുറച്ചിലായിട്ടാണ് ഇങ്ങനെ അവർ കാണുന്നതെന്ന് പറയുമ്പോൾ അതെന്തിനാ കുറച്ചിലായിട്ട് കാണുന്നത്, നൈനമോള് കാരണം നമുക്ക് കോടികളുടെ ലാഭമല്ലേ ഉണ്ടായത്, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അത് കുറച്ചിലായിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ജയൻ പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് നന്ദു അനി ഒന്നിക്കാത്തത് ഇങ്ങനെ നയനയുടെ ചെറിയൊരു ബുദ്ധിമോശമാണ്, അതിൽ എനിക്കൊക്കെ നല്ല വിഷമമുണ്ട്, അതുകൊണ്ട് തന്നെ നന്ദുവിന് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആദർശ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ദേവയാനിയാണെങ്കിലും കരൾ കൊടുത്ത പെൺകുട്ടീനെ കുറിച്ച് അന്വേഷിക്കാൻ ഇറങ്ങുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടറോടും ഹോസ്പിറ്റലിലേക്ക് വിളിച്ചിട്ട് ഡോക്ടറോടും നേഴ്സിനോടും ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ അവരുടെ വായിൽ നിന്ന് എന്തായാലും സത്യം പുറത്തു പോവില്ല എന്ന് പറയാണ് കേട്ടോ. പിന്നീട് അത് പറഞ്ഞിട്ട് ജയൻ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു. പിന്നീട് നയനിയാണ് കരൾ കൊടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ അമ്മ അത് പോസിറ്റീവായിട്ട് എടുക്കില്ല എന്നൊക്കെ ആദർശ് പറയാണ് കേട്ടോ.
അതുകൊണ്ട് ഇപ്പോൾ പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയാണ്. അപ്പോൾ ദേവയാനീനെ ഇങ്ങനെ നോക്കിയിരുന്ന സൈക്യാട്രിസ്റ്റുമായിട്ട് ഇങ്ങനെ ജയൻ സംസാരിച്ചിരുന്നു. അപ്പോഴും ഇങ്ങനെ മരുമകളെ വെറുക്കുന്ന അമ്മായിയമ്മ അതെങ്ങനെ എടുക്കുമെന്ന് അദ്ദേഹത്തിനും പറയാൻ പറ്റിയില്ല എന്നാണ് ജയൻ പറഞ്ഞത് കേട്ടോ. പിന്നീട് ദേവയാനിയാണെങ്കിലും ഡോക്ടറെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കുകയാണ്. കരൾ കൊടുത്ത കുട്ടി ആരാന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പറയണ്ട, ആ കുട്ടി ഇവിടെ CCTV ഉണ്ടല്ലോ, അതിൽ പതിഞ്ഞിട്ടുണ്ടാവുമല്ലോ, അവളുടെ മുഖമെങ്കിലും എനിക്കൊന്ന് കാണിച്ചു തരുമോ എന്നൊക്കെയാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരാളിങ്ങനെ നമ്മളോടിങ്ങനെ ഡീറ്റെയിൽസ് ഒന്നും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പുറത്ത് പറയാൻ പറ്റില്ല, ഞാനിവിടുത്തെ ഒരു ഡോക്ടറല്ലേ, അതുകൊണ്ട് എനിക്കത് പുറത്ത് പറയാൻ പറ്റില്ല, അതിൻ്റെ കൂടെ നിന്നേ പറ്റുള്ളൂ എന്നൊക്കെ പറയുകയെ. അതുപോലെ തന്നെ ദേവയാനിയുടെ വീട്ടുകാർക്ക് അറിയാലോ, അവർ പോലും ദേവയാനിനോട് അതൊന്നും പറയുന്നില്ല, പിന്നെ ഞാനെങ്ങനെയാണ് പറയുന്നതെന്നൊക്കെ ചോദിക്കുക. അപ്പോഴും ദേവയാനിക്ക് ആ കുട്ടീനെ കാണണം എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടർ ഒന്നും അങ്ങോട്ട് വിട്ട് പറയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ അങ്ങനെ നന്മയുള്ളൊരു പെൺകുട്ടിയാണെന്ന് മാത്രം ഇങ്ങനെ വിചാരിച്ചാൽ മതി എന്നൊക്കെ പറയാണ്. ഇന്നത്തെ കാലത്ത് അവളിങ്ങനെ ചെറിയ പ്രായമല്ലേ, എന്നിട്ടും എന്നെ സഹായിച്ചില്ലേ, അതുപോലെ തന്നെ 50 ലക്ഷത്തിൻ്റെ ചെക്ക് ആദർശിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടത് അവരിപ്പോഴും ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഡോക്ടർ പറയും അവർ പണത്തിന് വേണ്ടിയിട്ടല്ലല്ലോ സഹായിച്ചത്, അപ്പോൾ അങ്ങനെ ചെക്ക് കൊടുത്തത് മോശമായി പോയി, അതവർക്ക് കുറച്ചിലായിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ വേണ്ടിയിരുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനിക്ക് ആവശ്യമില്ലൊന്നും അവിടെ നിന്ന് കിട്ടാത്തതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഞാൻ എന്തായാലും പോവാണ്, ഇനി ഞാൻ ഇവിടെ വന്ന കാര്യം എൻ്റെ വീട്ടുകാരൊന്നും അറിയണ്ടെന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോകുമ്പോൾ ഡോക്ടർ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അമ്മായിമ്മ മരുമകളെ തിരിച്ചറിയാനുള്ള സമയം അത്ര ദൂരമൊന്നുമില്ല എന്നിങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നേ ഒരു ചിരിയോടുകൂടി. പിന്നീട് ജയനാണെങ്കിലും ആദർശിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ദേവയാനി ഇങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന കാര്യമൊക്കെ ഡോക്ടർ വിളിച്ച് പറഞ്ഞിട്ട് ജയൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ നിൻ്റെ അമ്മ ഹോസ്പിറ്റലിലേക്ക് ചെന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കരൾ കൊടുത്ത കുട്ടീനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടുന്ന് ഒരു ഡീറ്റെയിൽസും അയാൾക്ക് കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ആദർശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതുപോലെ തന്നെ നയനിയാണ് കരൾ കൊടുത്തിട്ടുണ്ടെന്ന് ഇപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ദേവയാനി അതെങ്ങനെ എടുക്കുമെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ അവർക്കത് പറയാനും നിവൃത്തിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും ദേവയാനിയാണെങ്കിലും ഇങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ കരൾ കൊടുത്ത പെൺകുട്ടീനെ കണ്ടുപിടിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണല്ലോ, ഇനിയിപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് പുറത്ത് പോവുകയും ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അമ്മയുടെ ചിന്തയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ആദർശിനോട് ചോദിക്കുകയാണ്. പിന്നെ നയനേനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നേ. നയന കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന സമയത്തും അനി അതുപോലെ തന്നെ ജയനും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെയാണല്ലോ നയനേനെ മനസ്സിലാക്കിയിരുന്നത്. ആദർശാണെങ്കിലും ഇങ്ങനെ ദേവയാനിയുടെ കൂടെയായിരുന്നല്ലോ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്നത്. ആ കാര്യങ്ങളൊക്കെ ജയൻ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആദർശിനാണെങ്കിൽ ആ കാര്യത്തിലൊക്കെ വലിയ വിഷമമുണ്ട് കേട്ടോ. അന്ന് നയനേനെ ഇങ്ങനെ മനസ്സിലാക്കാൻ പറ്റാത്തതിൽ അത് ജയനോട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ഒരു ദിവസം രാത്രി മഴയത്ത് ഇങ്ങനെ ആദർശ് നയനേനെ ഇറക്കി വിട്ടിരുന്നല്ലോ. അന്ന് ഇങ്ങനെ ജയൻ വരുന്ന സമയത്താണല്ലോ ഗോവിന്ദൻ നയനേനെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ജയനാണല്ലോ നയനേനെ പിടിച്ച് അകത്തേക്ക് കയറ്റിയതൊക്കെ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആദർശാണെങ്കിലും ഇങ്ങനെ വലിയ വിഷമത്തിൽ അത് പറയുന്നുണ്ടായിരുന്നേ. അതൊക്കെ ഓർക്കുമ്പോൾ എപ്പോഴും എനിക്കിങ്ങനെ എന്തോ ഒരു പേടി പോലെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇങ്ങനെ ദേവയാനിയും നയനയും തമ്മിലുള്ള ദൂരം കുറയ്ക്കണം എന്ന് പറയാണ്. അതുപോലെ തന്നെ ദേവയാനീനെ കൊണ്ട് തന്നെ നയനേനെ വിളിപ്പിച്ച് ഇങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് അവർ.
പിന്നീട് ദേവയാനിയാണെങ്കിലും ഓരോ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആദർശ് അവിടേക്ക് വരുന്നത്. അമ്മേനെ വിളിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ എന്നിട്ടാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അമ്മ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാതെ പുറത്തൊക്കെ കറങ്ങി നടക്കുന്നത്, ഞാൻ അമ്മേനോട് പറഞ്ഞതല്ലേ ആ കുട്ടിയും ആ കുട്ടിയുടെ ഹസ്ബൻഡും ഒരു യാത്ര പോയതാണെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ പറയും. എന്നാൽ പിന്നെ നീ ആ കുട്ടിയുടെ ഹസ്ബൻഡിനെ ഒന്ന് വിളിച്ചതാ എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളെന്തിനാ അമ്മയെ അവരെങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, അവർ നമുക്ക് വലിയൊരു സഹായമാണ് ചെയ്തത്, അപ്പോൾ നമ്മളവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. എനിക്ക് ആ കുട്ടിയുടെ വീടെങ്കിലും ഒന്ന് കാണിച്ചതാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ആദർശ് ഓരോ കള്ളം പറഞ്ഞ് അങ്ങ് തടി തപ്പുകയാണ്. പക്ഷേ ദേവയാനിക്കാണെങ്കിലും ആദർശ് പറയുന്ന ഓരോ അങ്ങനെ ആദർശ് ഓരോ കള്ളങ്ങൾ പറയുമ്പോഴും ഓരോ സംശയങ്ങളാണ് കേട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ കുറച്ചും കൂടെ അമ്മ കാത്തിരിക്കുക, എന്തായാലും ആ കുട്ടീനെ അമ്മേനെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ആദർശയെ സമാധാനിപ്പിച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. അപ്പോഴും ദേവയാനിയുടെ സംശയം മാറിയിട്ടില്ല. ദേവയാനി അറിയാനുള്ളത് ഇങ്ങനെ കണ്ടുപിടിക്കുന്ന തന്നെ മനസ്സിൽ ഉറപ്പിച്ചാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നീട് ആദർശ് റൂമിലെത്തിയിട്ട് നേരെ വാഷ്റൂമിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ദേവയാനി ഇതെല്ലാം അവിടെ നിന്ന് മാറി നിന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ആദർശ് വാഷ്റൂമിൽ കയറിയെന്ന് ഉറപ്പാക്കിയ ശേഷം അവിടെ നിന്ന് ആദർശിൻ്റെ ഷെൽഫിൽ നിന്ന് ഇങ്ങനെ ഓരോ ഫയൽസ് എടുത്ത് നോക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ നയനയ്ക്ക് ഇങ്ങനെ മെഡിസിൻ വാങ്ങിയിട്ടുള്ള ഒരു ലിസ്റ്റ് കിട്ടുന്നുണ്ട്. ആ ലിസ്റ്റ് ഇത് നയനയുടെ പേരിൽ ഇന്ന് വാങ്ങിയിട്ടുള്ള മെഡിസിൻ ആണല്ലോ എന്ന് പറഞ്ഞ് അവളുടെ പേരിലാണല്ലോ വാങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നേ. അതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് മെല്ലെ ആ കവറൊക്കെ ഷെൽഫിൽ തന്നെ വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ദേവയാനിയുടെ റൂമിലേക്ക് വരികയാണ്. അപ്പോൾ ദേവയാനിയുടെ റൂമിൽ വന്നിട്ട് ആ ഫോണിൽ അതിൻ്റെ മെഡിസിൻ്റെ പേരൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി കഴിക്കുന്ന പല മരുന്നുകളാണ് കേട്ടോ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്.
കരൾ സംബന്ധമായിട്ടുള്ള അസുഖമുള്ളവർ കഴിക്കുന്ന മരുന്നുകളാണല്ലോ ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കരൾ സംബന്ധമില്ലാതെ വെറുതെ ആ മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ അവൾ. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എനിക്ക് കരൾ തന്ന പെൺകുട്ടീനെ എല്ലാവരും മറച്ചു വയ്ക്കുന്നതിൽ ചിലപ്പോൾ അതെൻ്റെ മരുമകളായിട്ട് മറച്ചു വയ്ക്കുന്നതായിരിക്കും എന്നുള്ള സംശയം കൂടെ ദേവയാനിക്ക് വന്ന്. ഇനിയിപ്പോൾ എന്തായാലും ആദർശിൻ്റെയും ജയേട്ടൻ്റെയൊക്കെ സംസാരം ഇങ്ങനെ ശ്രദ്ധിക്കണം. അവരുടെ നാവിൽ നിന്ന് എന്തായാലും സത്യം പുറത്ത് വരാതിരിക്കില്ലല്ലോ. അതുകൊണ്ട് അവർ സംസാരിക്കുന്നത് കൂടുതൽ ശ്രദ്ധിക്കണം എന്നിങ്ങനെ ദേവയാനി മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നയനേനെ വിളിച്ചിട്ട് ആദർശ് ഇങ്ങനെ ദേവയാനിയാണെങ്കിലും ഇങ്ങനെ കരൾ കൊടുത്ത കുട്ടീനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി പുറത്തു പോയ കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് കാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ നയന പറയുന്ന സമയത്താണെങ്കിലും അമ്മേനോട് ഞാൻ സത്യം തുറന്നു പറഞ്ഞാലോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ ദേവയാനിയാണെങ്കിൽ ഇവരുടെ സംസാരം എല്ലാം അവിടെ മറിഞ്ഞ് നിന്നിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറയും, വേണ്ട, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ കൂടുതൽ വെറുക്കുന്നത് എന്നെയായിരിക്കില്ല, ആദർശേട്ടനെ അച്ഛനെയൊക്കെ ആയിരിക്കുമെന്ന് പറയും കേട്ടോ. അപ്പോൾ ആദർശ് പറയാണ്, എന്നാൽ പിന്നെ ഇങ്ങനെ അങ്ങ് പോട്ടെ, അമ്മ തന്നെ സ്വയം കണ്ടെത്തട്ടെ, അങ്ങനെ സ്വയം തിരിച്ചറിയട്ടെ അമ്മയ്ക്ക് ആരാ കരൾ കൊടുത്തതെന്ന് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിൽ ഇവരുടെ സംസാരം കേൾക്കുമ്പോഴും കൂടുതൽ സംശയത്തിലാവുന്നുണ്ട്. അപ്പോൾ സംശയത്തോടെ ഇങ്ങനെ നിൽക്കുന്ന ദേവയാനിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.